ഒന്നര മണിക്കൂർ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേ ഓൾ എന്നോട് പറയാണ്, ഡോക്ടർ പറഞ്ഞതൊക്കെ ശരി തന്നെയാ, പക്ഷെ മരിച്ചാലും ഞാൻ അയാൾക്ക് പൊറുത്തു കൊടുക്കൂലാന്ന്. പ്രിയപ്പെട്ടവരെ, എന്തോരം അനുഗ്രഹങ്ങളാ പടച്ചോൻ നമുക്കൊക്കെ തന്നിട്ടുള്ളത്. എന്നാലും ഇടക്കൊക്കെ അറിഞ്ഞോ അറിയാതെയോ കുഞ്ഞു കുഞ്ഞു തെറ്റുകളൊക്കെ നമ്മൾ ചെയ്യാറില്ലേ? നന്ദികേടുകളൊക്കെ കാണിക്കാറില്ലേ? അപ്പോഴേ പടച്ചോന്റെ മുമ്പിന്ന് കരഞ്ഞ് പൊറുക്കലിനെ തേടലില്ലേ നമ്മളൊക്കെ? ആ സമയത്ത് പടച്ചോനും നമ്മളോട് അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? എന്ത് മരിച്ചാലും പുറത്തരൂലാന്ന്. ശരിന്യാ, ഓരൊക്കെ നമ്മളെ കൊറേ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്, കൊറേ കുറ്റം പറഞ്ഞ് നടന്നിട്ടുണ്ട്, സ്നേഹം നടിച്ച് ചതിച്ചിട്ടുണ്ട്, ആൾക്കാർക്ക് മുമ്പിൽ വെച്ചിട്ട് കളിയാക്കിയിട്ടുണ്ട്. എന്നാലും നമുക്ക് പുറത്തു കൊടുക്കല്ലേ നല്ലത്? അവർ വിട്ടുവീഴ്ച ചെയ്യുകയും പുറത്തു കൊടുക്കുകയും ചെയ്യട്ടേന്നാ പടച്ചോൻ നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാലേ പടച്ചോന് നമ്മളോടും പൊറുക്കുള്ളൂന്ന്. നബിവചനം എന്താന്നറിയോ? വിട്ടുവീഴ്ച കൊണ്ട് ഉയർച്ചയല്ലാതെ ലഭിക്കുകയില്ലാന്ന്. ഈ ഉള്ളിലേക്കെടുക്കുന്ന ശ്വാസേ പുറത്തേക്ക് പറഞ്ഞയക്കാൻ പറ്റുമെന്ന് എനിക്കും ഇങ്ങക്കും ഓരോ ഉറപ്പുമില്ല. പിന്നെ എന്തിനാ ഈ കുറുമ്പും കുശുമ്പും ഒക്കെ? വേഗം വിളിച്ചിട്ട് സലാം പറയാ, കെട്ടിപ്പിടിച്ചിട്ട് സാരല്ലേടോന്ന് പറയാ, പിണക്കങ്ങളൊക്കെ മാറ്റി സ്നേഹം കൊണ്ട് ഊഷ്മളമാക്കിയ ബന്ധങ്ങളാക്കി തീർക്കുക.